ഹായ് ഹലോ എല്ലാവർക്കും jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വേറൊരു ട്രിപ്പിന് വേണ്ടി പോകുവാണ്. വേറെ എവിടെയല്ല, നമ്മുടെ ഷാർജയിലെ ഖൽബയിൽ സ്ഥിതി ചെയ്യുന്ന ഹാങ്ങിങ് ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് ഷാർജയിൽ തന്നെയാണ്. പക്ഷേങ്കിൽ ടൗൺ ഏരിയയിൽ നിന്നും കുറച്ച് ഉള്ളോട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫുള്ള് മലയും, ഇതിനു മുന്നേ നല്ല ഡെസേർട്ട് ഏരിയ ആയിരുന്നു. അതിന് ശേഷം നമ്മൾ കണ്ടത് വലിയ കുന്നും മലയൊക്കെ ആയിരുന്നു. എനിക്കധികം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഞാൻ പുറകിൽ വശത്താണ് ഇരുന്നിട്ടുണ്ടായത്. കുട്ടീനെയും കൊണ്ട് ബാക്കിലിരിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു കേട്ടോ. ഇതുവരെ നമ്മൾ പോയതിൽ വെച്ചിട്ട് ഫുള്ള് ഡെസേർട്ട് ഏരിയ ആയിരുന്നു. ഇങ്ങനെ ഒരു സ്ഥലത്തേക്കൂടെ ആദ്യമായിട്ടാണ് ഒരു യാത്ര നടത്തുന്നത് കേട്ടോ. അധികം വണ്ടികളൊന്നുമില്ല, ലോങ് ഡ്രൈവാണിത്. അപ്പുറം ഇപ്പുറം എല്ലാം കാണുന്നില്ലേ, ഫുള്ള് കുന്നും മലയൊക്കെയാണ്. എനിക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ടായി. കാരണം ഇതിങ്ങനെ കാണുമ്പം കുന്നിൻ്റെയും വലിയ കുന്നുകൾ ഇടിച്ച് നടുക്കേ കൂടിയാണ് കേട്ടോ റോഡ് പോകുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറമെല്ലാം ഫുള്ള് വിജനമായ സ്ഥലവും അതുപോലെ തന്നെ വലിയ കുന്നുകളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു പേടി പോലെയുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. കാണുമ്പോൾ വിചാരിക്കും മണൽക്കൂനകളാണെന്ന്, അല്ല, വലിയ പാറക്കെട്ടുകളാണ് കേട്ടോ. ഞാനിങ്ങനെ സിനിമയിലും അതുപോലെ തന്നെ ഫോട്ടോകളിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. നേരിട്ട് ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു ടണൽ കാണിച്ചു തന്നിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടെന്ന് നമ്മുടെ ഗൂഗിൾ ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഗൂഗിൾ ചേച്ചി നമുക്ക് ചെറുതായിട്ടൊരു പണി തന്നു കേട്ടോ. നമ്മൾ ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ നമ്മൾ കണ്ട പോലുള്ള ഒന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറേ കുന്നുകളും മലകളും മാത്രമേ കാണുന്നുണ്ടായിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ചെറുതായിട്ട് വഴി തെറ്റിപ്പോയോന്നൊരു ഡൗട്ട് ഉണ്ടായി, പണി കിട്ടിയോന്ന്. അങ്ങനെ അവിടെ പാർക്കും ചെയ്ത് അധികം ആൾക്കാരെ ഒന്നും കാണാനും പറ്റിയിട്ടില്ല. പക്ഷേങ്കിലൊരു നല്ലൊരു എന്താ പറയണ്ടേ, ഒരു നല്ല സ്ഥലം പോലെ നമുക്ക് കാണിച്ചു തന്നു. കുഴപ്പമില്ല, എന്തായാലും കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് പോകാമെന്നെല്ലാം വിചാരിച്ച് ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് നോക്കുമ്പോഴത്തേക്കാണ് നമ്മൾ ആ കാഴ്ച കണ്ടത് ഗൈസ്. നമ്മൾ വന്ന സ്ഥലവും എത്തിപ്പെട്ട സ്ഥലവും മാറിപ്പോയിരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ താഴെ നമ്മൾ ടേൺ ചെയ്ത റോഡിൽ നിന്ന് സ്ട്രെയിറ്റ് റോഡ് പോയാൽ താഴെയുള്ള സ്ഥലത്തെത്തും. അവിടുന്ന് നമ്മളോട് ഗൂഗിൾ ചേച്ചി ടേൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ ടേൺ ചെയ്തു, ഇവിടെ എത്തിച്ചേർന്നു. അതാണ് സംഭവിച്ചിട്ടുണ്ടായത് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ നിന്നിട്ട് അധികം സമയം കളഞ്ഞിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ആദ്യം തിരിച്ചു പോയി അടുത്ത ടണലിൽ കയറി. അടുത്ത ടണലിൽ കയറി നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് കണ്ട കാഴ്ച എന്താണെന്ന് അറിയണ്ടേ? വാ, കാണിച്ചു തരാം. നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായത്. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഇതിൻ്റെ ഭംഗിയൊക്കെ വരാൻ പോകുന്നത്രേ. നമുക്കെന്തായാലും ആ സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറാൻ വേണ്ടി പോവാണ്. ഒരാൾക്ക് 10 ദിർഹാണ്, കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പാർക്കിങ്ങിന് വേറെ തന്നെ ചാർജ് ഉണ്ട്. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നുമില്ല ഇപ്പോൾ, അധികം ആൾക്കാരൊന്നുമില്ല. ഇനി വരുമെന്നുള്ളത് അറിയില്ല. എന്തായാലും നല്ലൊരു സ്ഥലമാണ്. നല്ല വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പം തന്നെ നമുക്കൊരു കുളിർമ വരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റും ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ. നല്ല രസമുള്ള സ്ഥലമല്ലേ? ജിയാൻ കളിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ സ്കൂട്ടറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അതിനകത്തുണ്ട്.
എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കളറിലുള്ള ചെടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സ്കേറ്റിംഗ് ഏരിയയിൽ കളിക്കണം എന്നാണ് കേട്ടോ ജിയാൻ പറയുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് സ്കേറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ട്രെയിനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കയറാൻ ജിയാൻ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അവനിങ്ങനെ കളിച്ച് നടക്കാനുള്ളൊരു ഇഷ്ടമാണ് ഉണ്ടായത്. പക്ഷേ അതിൽ കാണാൻ നല്ലൊരു രസമുണ്ട് കേട്ടോ, ട്രെയിനിലിങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും ടോപ്പിൽ കണ്ടോ, അവിടെയാണ് കേട്ടോ നമ്മൾ ആദ്യം എത്തിപ്പെട്ടിട്ടുണ്ടായത്. ഈ സൈഡിലേ കാണുന്ന ഒരു വഴിയിലേക്കൂടെ നമുക്ക് മേലേക്ക് കയറിപ്പോകാൻ പറ്റുന്നതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് ഒറിജിനൽ വെള്ളച്ചാട്ടമല്ല, അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ കാണുന്നത് പോലെ അവർ നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും ഒരു നാച്ചുറൽ എഫക്റ്റ് അതിനുണ്ട്. നല്ല തണുപ്പുമുണ്ട്, നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. ജിയാൻ ഫുള്ള് സ്കൂട്ടറിന്റെ മേലെ തന്നെയാണ് കേട്ടോ. ഫുള്ള് വലിയ ഏരിയ ആയതുകൊണ്ട് അവന് കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ടായി. ഇപ്പോൾ സമയം 6:30 ആവാറായിട്ടുണ്ട് കേട്ടോ. കണ്ട, അതിന്റെ ഒരു ഭംഗി തന്നെ മാറി. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇനിയാണ് ഈ ഒരു ഏരിയേന്റെ യഥാർത്ഥ ഭംഗി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിട്ടാ. നേരത്തെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇപ്പം എത്തിയിട്ടുണ്ട്. താഴെയും മുകളിലും ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് കളിക്കേണ്ട സ്ഥലം, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ ഫുള്ള് ഇരിക്കേണ്ട സ്ഥലങ്ങൾ, വിശ്രമ കേന്ദ്രങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു കോഫി ഷോപ്പ് കണ്ടിട്ട് നമ്മളൊരു കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. പിന്നെ ഒരു പോപ്കോണും വാങ്ങിയിട്ടുണ്ടായിന്.
ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഇരുട്ടൊക്കെ ആയി. അത് കണ്ട നമ്മുടെ വെള്ളച്ചാട്ടത്തിന് ഫുള്ള് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രാത്രിയിലുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? മൊത്തം ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഹൈറ്റിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കൊരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിൽക്കുന്ന അതേ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ അവിടെ. നല്ല പാറക്കെട്ടുകളും അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്ന വെള്ളവും.
ഫാമിലീനെയും കൂട്ടിയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ് കേട്ടോ ഇത്. എന്തായാലും നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ട് ജിയാന്. അവിടുന്ന് വരണമെന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇരുട്ട് ആയില്ലേ, രാത്രി ആയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെ കൂട്ടിയിട്ട് വരുവാന്ന് കേട്ടോ ചെയ്തിട്ടുണ്ടായേ. നല്ല സ്പേസ് ഉണ്ടായിരുന്നു കളിക്കാനോ ഫുള്ള് ചുറ്റി കറങ്ങാനോ ഒക്കെ നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. എന്തായാലും നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ ഈ കൊച്ചു സന്തോഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.